ഇതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്. എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്ത് വരും, എല്ലാ കാര്യങ്ങളും വരും.
MP ഒറ്റ കാര്യം, MP രാഷ്ട്രീയ വേട്ടയാടലാണെങ്കിൽ ആരാണ് പിന്നിലെന്ന് വിചാരിക്കുന്നത്?
അല്ല, അത് നമുക്കറിയില്ലല്ലോ. ഇത് മനഃപൂർവ്വം ഗൂഢാലോചന നടത്തിയതാണോ എനിക്കറിയില്ല. അത് അന്വേഷിക്കും തീർച്ചയായിട്ടും. പാർട്ടി ഇക്കാര്യം ഗൗരവമായിട്ട് അന്വേഷിക്കും. പാർട്ടി ഓൾറെഡി നടപടി എടുത്തു കഴിഞ്ഞു. പിന്നെ ഇല്ലാത്ത കുറ്റത്തിന് ശിക്ഷിക്കാനുള്ള വകുപ്പ് പാർട്ടിയിലുമില്ല, നമ്മുടെ പൊതുസമൂഹത്തിലുമില്ല.
ഒറ്റ കാര്യം,
അങ്ങനെ അറിയട്ടെ. അങ്ങനെ ഗുരുതരമായിട്ട് പിഴവോ അല്ലെങ്കിൽ കുറ്റകൃത്യമോ നടത്തിയിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി നേതൃത്വം ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് vk Sreekandan MP അതേപോലെ തന്നെ തങ്കപ്പൻ അടക്കമുള്ള ആളുകൾ AICCക്കും KPCCക്കും ഒരു കത്തയച്ചിരുന്നു. അതിൽ പ്രധാനമായും രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെയായിരുന്നു, മുരളീധരനെ കൊണ്ടുവരാം. അപ്പോൾ മുൻപേ ഇത്തരത്തിലൊരു രാഹുലിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് MP അടക്കം അറിഞ്ഞിരുന്നു.
അത് നിങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങളത് വളച്ചൊടിച്ചതാണ്. രാഹുലിൻ്റെ പേര് അതിൽ പരാമർശിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ കത്ത് നൽകി എന്നുള്ളത് നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് കത്ത് ചോദിച്ചാൽ ഇന്നാളെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞാണ് കത്ത്, ഇന്നാളെ ആക്കരുതെന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്തിട്ടില്ല. ആ കത്തിലെ വരികൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രാഹുലിനെതിരെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ പടച്ചുവിടേണ്ട കാര്യമില്ല. അന്ന് തന്നെ വ്യക്തമാണ്, ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു സജഷൻ അന്ന് പാർട്ടി നേതൃത്വത്തിന് കൊടുത്തു. അത് കഴിഞ്ഞു പാർട്ടി സ്ഥാനാർത്ഥി തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണല്ലോ ഈ സ്ഥാനാർത്ഥി വിജയിപ്പിച്ചത്, MLA ആക്കിയതും. അന്ന് ആ ഇലക്ഷൻ കാലത്ത് എന്തെല്ലാം പുകമറകൾ നിങ്ങളുണ്ടാക്കി, ഇല്ലാത്ത വിവാദങ്ങളുണ്ടാക്കി. അത് കുറച്ച് ദിവസം പുകഞ്ഞല്ലോ, പിന്നീട് അതൊന്ന് പച്ചയായ നുണയാണെന്ന് തെളിഞ്ഞല്ലോ. അപ്പോൾ അതിന് മുമ്പ് ശിക്ഷിച്ചാലുള്ള അവസ്ഥ എന്താണ്? അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിലും ഇതുപോലെ പുകമറ രാഹുലിനെതിരായിട്ട് നിരന്തരം വേട്ടയാടൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപാട്
അപ്പം ജയിപ്പിച്ചത്
എന്തായാലും
കാര്യങ്ങളിൽ.
തെറ്റാണെന്നാണ് പാലക്കാട്ടുകാർ പറയുന്നത്.
അങ്ങ് പറയുന്ന പോലുള്ള
അത് പാലക്കാട്ടുകാരെ മൊത്തം എതിർത്ത് നിങ്ങൾ ഏറ്റെടുത്ത കൈരളി ഏറ്റെടുത്ത് അത് അംഗീകരിക്കാൻ പറ്റുമോ?
എന്തായാലും
അതെങ്ങനെ പറ്റും?
എന്തേ
അങ്ങനെ PK ശശിയുടെ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം പറ.
അങ്ങ് പറയുന്ന പോലെ പുകമറ കൊണ്ടാണെങ്കിൽ
അയാളെ KTDC chairperson ആയിരിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങളുടെ പാലക്കാട്ടുകാരുടെ പിന്തുണയോട് കൂടിയിട്ടാ. അപ്പം നിങ്ങൾ ചില ചില കാര്യത്തിന് ഇപ്പം മുകേഷിൻ്റെ കേസ് എന്താ രാജിവെക്കണ്ടെന്ന് MV Govindan കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ.
അല്ല, ഇതിൽ പരാതികൾ നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്.
അയാൾ ഗുരുതരമായ ആരോപണവും കേസും ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന ആളല്ലേ, അകത്ത് കിടന്ന ആളല്ലേ?
എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി ഉണ്ട് കോൺഗ്രസ്സിൽ.
അപ്പോൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പല നയം കൊണ്ടുവരാം. കോൺഗ്രസ്സിന് CPM നയം കണ്ട് പഠിക്കലല്ല ജോലി, കോൺഗ്രസ്സിന് BJPയുടെ നയം കണ്ട് പഠിക്കലല്ല ജോലി. കോൺഗ്രസ്സിന് കോൺഗ്രസിൻ്റെ നയമുണ്ട്, പരിപാടിയുണ്ട്. അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം വന്നാൽ സ്ഥലം മാറ്റി നിർത്തി, അതുപോലെ തന്നെ അത് തെളിഞ്ഞാൽ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ ഒരു കാരണവശാലും മാപ്പർഹിക്കാത്ത ശിക്ഷ നൽകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കോൺഗ്രസ് പാർട്ടി രാഹുലിനോടല്ല, ഞാനാണെങ്കിലും മറ്റൊരാളാണെങ്കിലും അതേ സമീപനം തന്നെ സ്വീകരിക്കുക. അത് പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അനാവശ്യമായ ആരോപണം കൊണ്ട് നടക്കാൻ കഴിയില്ല ഈ പാർട്ടിക്ക്. അതുകൊണ്ട് ആ പാർട്ടി കാര്യത്തിൽ അന്വേഷിക്കും, ആവശ്യമായ നടപടി സ്വീകരിക്കും. സമയബന്ധിതമായിട്ട് തന്നെ ആ കാര്യം
രാഹുലിനെ
ഇന്നലെ
പാർട്ടി നോക്കും.
വിലക്കിയിട്ടുള്ള ബസ് സ്റ്റാൻഡ്.